ഹായ് കൂട്ടുകാരെ, അപ്പൊ നമ്മൾ നേരെ എങ്ങോട്ടാ പോകുന്നതെന്നറിയോ? നമ്മുടെ സ്കൂൾ തുറപ്പ് പ്രമാണിച്ച് ഞാനും അമ്മയും കൂടി ബുക്കൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ ടൂ വീലറിനായിരുന്നു കേട്ടോ പോകുന്നത്. അതേപോലെ തന്നെ ദേ ഞങ്ങൾ പോകുന്ന സ്ഥലം നിറച്ച് മഴയായിരുന്നു. ഞങ്ങളങ്ങനെ മഴയൊക്കെ ആസ്വദിച്ച് ജോളിയായിട്ട് ഞങ്ങളങ്ങനെ കടയിട്ട് പോയി. ഞാൻ കടയിട്ട് ചെന്നത് ഓടിക്കേറിയത് ബുക്ക് സെക്ഷനിലായിരുന്നു. അവിടെ ഒരുപാട് ഒരുപാട് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് അവിടുത്തെ സാധനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടു. പിന്നെ ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ അവിടുന്ന് പെറുക്കി എടുത്തു. പിന്നെ ദേ ഞാൻ എല്ലാ സാധനങ്ങളൊക്കെ നോക്കിയിട്ട് എനിക്ക് ആവശ്യമുള്ള കുറച്ചിട്ട്. പിന്നെ ഞാൻ തിരിഞ്ഞപ്പോൾ നല്ല ബ- ഏർ എന്താ പറയുക, കൊടയുടെ സെക്ഷനൊക്കെ കണ്ട് കൊടയുടെ സെക്ഷനിൽ നിന്ന് ഒരു കുട നോക്കിയപ്പോൾ ഒരു ചേട്ടനാണെങ്കിൽ എനിക്ക് മാജിക് കുടയൊക്കെ കാണിച്ചു തന്നു കേട്ടോ. എന്താണെന്നറിയോ, മഴ പെയ്യുമ്പോൾ കളർ മാറുന്ന കുട. ആഹാ, അത് കൊള്ളാലോ, അത് അടിപൊളിയായി. അതെല്ലാം കഴിഞ്ഞ് ഞാൻ പൗച്ച് എടുക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോയിട്ടോ. അവിടെ എനിക്ക് ഇഷ്ടപ്പെട്ട പൗച്ചൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞ് ഞാൻ ലഞ്ച് ബോക്സ് എടുക്കാൻ വന്നു. എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു ലഞ്ച് ബോക്സ് ഞാൻ ബുക്ക് ചെയ്തു. പിന്നെ ഞാൻ ഇത്ര സാധനം വാങ്ങിച്ചത് നമ്മുടെ തൃപ്പൂണിത്തറ ജ- തൃപ്പൂണിത്തറ സ്റ്റാച്ചു ജംഗ്ഷനിലുള്ള ബ്രാൻഡ് ഫുഡ് വെയറിൽ നിന്നാണ്. എല്ലാവർക്കും.